ശൈഖുന മടവൂർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതകാലത്ത് എൻ്റെ പത്ത് വയസ്സിലാണ് ശൈഖുന വഫാത്താകുന്നത്. ആ പത്ത് വയസ്സിൽ എനിക്കുള്ള ഓർമ്മ വെച്ച് ഞാൻ പറയുമ്പോൾ മിക്കവാറും മാസത്തിലൊരിക്കൽ എൻ്റെ ഓർമ്മ വെച്ച അന്ന് മുതൽ ശൈഖുനായെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്, മാസത്തിലൊരിക്കൽ. അതും ഇന്നുള്ള ഞങ്ങൾക്കൊന്നുള്ള സൗകര്യമൊക്കെ ആറോ ഒന്നുമില്ല. K S R T C ബസ്സിൽ കയറി Kozhikode K S R T C bus സ്റ്റാൻഡിലിറങ്ങി പലതവണയും നടന്നിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഓട്ടോയിൽ പോയിട്ടുണ്ട്. ഉമ്മച്ചി ഉണ്ടാകും. ഞങ്ങൾ ചെറിയ ചെറിയ മക്കളാണ്, എൻ്റെ താഴെയുള്ളവരാണ് ബാക്കിയുള്ളവരൊക്കെ. ഈ മക്കളെ എല്ലാം പിടിച്ചുകൊണ്ട് ശൈഖുനായുടെ ഹദ്റത്തിൽ പോകും, ഇടിയങ്ങര മക്കാമിൽ സിയാറത്ത് ചെയ്യും. എന്നിട്ടാ ശൈഖുനാൻ്റെ അടുത്തൊക്കെ പോവുക. പോയിട്ട് അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ ഒരു മൂലയിൽ നിൽക്കും. ഞങ്ങൾ ചെറിയ കുട്ടികളാണ്, ഞങ്ങൾ ചിലപ്പോൾ പല കുസൃതിയും കാണിക്കും, പലതും കാണിക്കും. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവിടെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ മൂപ്പൻ വന്നിട്ട് വിളിക്കും, സി പി ഉണ്ടവിടാന്ന് ചോദിക്കും. സി പി മൂപ്പനെ കണ്ടിട്ടില്ല, മൂപ്പനെ കാണിച്ചിട്ടുമില്ല, സി പി ഇവിടെ ഉണ്ട് എന്നുള്ളതും കാണിച്ചു കൊടുത്തിട്ടില്ല. ഓർ വിളിക്കുന്നുണ്ട് എന്ന് പറയും. ആര്? മുകളിൽ റൂമിൽ കിടക്കുന്ന ശൈഖുന ഇവിടെ താഴെ പള്ളിയുടെ ചെരുവിൽ മൂലക്കൊളിച്ചു നിൽക്കുന്ന സി പിയെ വിളിക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾ വിളിക്കും. വിളിച്ചു പോകും. പോകുമ്പോ ഉമ്മച്ചി ഉണ്ടാവും കൂടെ. ഞങ്ങൾ അടുക്കളയിൽ കൂടെ കയറുക. ഉമ്മച്ചി ഞങ്ങളെ കൈ പിടിച്ച് അടുക്കളയിൽ കൂടെ കയറും. കയറുമ്പോ അവിടെ മൂപ്പൻ്റെ മക്കളുണ്ടാവും. അപ്പോ ഓർപ്പാപ്പക്ക് കോഴിമുട്ട പുഴുങ്ങിയതും പാലും പഴവും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. അവിടെ എത്തിയാൽ ശൈഖുന കാര്യങ്ങളൊന്നും കൂടുതൽ പറയാൻ വാപ്പിച്ച് നിൽക്കൂല. വാപ്പിച്ച് അവിടെ മാറി ഒതുങ്ങി നിൽക്കും, ഒന്നും മിണ്ടൂല. ഉമ്മച്ചി പറയും ദ്വാരക്കണം, മക്കൾക്ക് ദ്വാരക്കണം, പല വിഷമങ്ങളുണ്ടെന്ന് പറയും. പക്ഷേ കാമ്മ മിണ്ടൂല, വാപ്പിച്ച് മിണ്ടൂല, അങ്ങനെ നോക്കി നിൽക്കും. മഹാന്മാരുമായിട്ടുള്ള ബന്ധം അത് അവരാ കണക്ഷൻ കൃത്യമായി കൊണ്ടു നടക്കുകയും, ഞാൻ പറഞ്ഞത് ഞങ്ങളെ മക്കളെയൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു സ്വഭാവം ഏൽപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ മഹാന്മാരെടുത്ത് പോയിട്ട് പറയും, ഇത് നിങ്ങൾ നോക്കിക്കോളണം. ദർസിലെ മുത്താലിമീങ്ങളെ കൊണ്ട് പറയും, ഈ മുത്താലിമീങ്ങളൊന്നും എനിക്ക് നോക്കാനാവില്ല, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് പൂർണ്ണമായി അവരിലേക്ക് സമർപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ശൈഖുന ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചത്. ആ ഒരു സമർപ്പണമാണ് ഈ സാദാത്തുക്കളുടെ മുന്നിൽ, ഈ പണ്ഡിതന്മാരുടെ മുന്നിൽ, ഈ അഹ്ബാബുകളുടെ മുന്നിൽ ഞങ്ങൾക്ക് നടത്താനുള്ളത്. അവര് നമ്മളെ ഏറ്റെടുക്കണം. അവര് നമ്മളെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേജാറില്ല.
ആലുന്നബിയ്യു ദരീഅതി വഹും ഇലയ്യ വസീലതി. മഹാനായ ഇമാം ഷാഫി തങ്ങളതല്ലേ പറഞ്ഞത്? ആലുന്നബി തങ്ങന്മാര് അവരാണ് നമ്മളെല്ലാം. അവര് നമ്മളെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേജാറില്ല. മഹാന്മാര് നമ്മളെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേജാറില്ല. എന്നാൽ നമ്മുടെ എല്ലാ വീഴ്ചകളും അവർ പരിഹരിക്കും.